വണ്ടിക്കകത്തെന്താ?
പച്ചരിയും ചെറുപയറുമാണ് സാറേ. ആദിവാസികളുടെ ഒറ്റമൂലി ക്യാമ്പിൽ വിതരണം ചെയ്യാനുള്ളതാ.
ഇതിവർ സ്ഥിരം കൊണ്ടുപോകുന്ന സാറേ. പാവങ്ങളായിട്ടുള്ള ഒരുപാട് രോഗികൾ വരുന്നുണ്ട്, വിദേശികളടക്കം.
പൊയ്ക്കോ, തുറന്നു കൊടുക്ക്. പൊയ്ക്കോടോ.
എല്ലാത്തരം രോഗങ്ങൾക്കും ഈ ഒറ്റമൂലി ക്യാമ്പിൽ ചികിത്സ ഉണ്ടെന്നാ പറയുന്നത്. ഭയങ്കര കഴിവുള്ള ആളാണത്രേ അവിടുത്തെ മൂപ്പൻ. പക്ഷെ ഇവിടുത്തെ ഒരൊറ്റ ആദിവാസി പോലും ഈ മൂപ്പനെ കണ്ടിട്ടില്ല.
പശുവിന് പുല്ല് പറിക്കുകയാണോ?
അല്ല, ഞാൻ സസ്യ ഗവേഷണം നടത്തുന്ന ഒരു റിസർച്ച് സ്കോളറാണ്.
ഓഹോ.
താങ്കൾ ഗൂർഖയാണോ?
ആന ഗവേഷകൻ അനന്തൻ നമ്പ്യാർ പറഞ്ഞു മുഴുമിച്ചോട്ടെ.
അദ്ദേഹത്തിന്റെ ആരാ?
റിട്ടയർഡ് ആയതിനു ശേഷം അദ്ദേഹം തിരിഞ്ഞത് ആന ഗവേഷണത്തിലേക്കായിരുന്നു.
എന്നിട്ട് ആന ചവിട്ടിക്കൊന്നോ?
കൊന്നിരുന്നെങ്കിൽ ഇങ്ങനെ മുമ്പിൽ നിൽക്കുമായിരുന്നു. ആ അനന്തൻ നമ്പ്യാരാണ് ഞാൻ, റിട്ടയർഡ് ലാൻസ് നായിക്. ആന ഗവേഷണത്തിന് ഡോക്ടറേറ്റ് നേടുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം.
എന്റെ ലക്ഷ്യവും ഡോക്ടറേറ്റ് നേടുക എന്നതാണ്.
ഓഹോ,
നമ്മുടെ കാടുകളിൽ ഒരുപാട് അപൂർവ സസ്യങ്ങളുണ്ട്. പല മാറാരോഗങ്ങൾക്കും മരുന്ന് കണ്ടെത്താൻ എന്റെ ഈ സസ്യ ഗവേഷണം സഹായിക്കും.
നമ്മുടെ കാടുകളിൽ ധാരാളം അപൂർവ ആനകളുണ്ട്. വെട്ടിമാറ്റാൻ പറ്റാത്ത തടികൾ വെട്ടിമാറ്റാനും ഉത്സവത്തിനും സർക്കസിനും അധിക ശേഷിയുള്ള ആനകളെ ലഭിക്കുവാൻ എന്റെ ഈ ഗവേഷണം സഹായിക്കും.
ആ കുറത്തിമലയിലേക്ക് പോകുന്ന വഴിയിൽ ആനക്കൂട്ടം മേയുന്നത് ഞാൻ കണ്ടതാ.
വരുന്ന വഴിക്ക് ചൂട് പിണ്ടം ഞാൻ കണ്ടു. അതിൽ ഗവേഷണം നടത്തി കുറച്ച് സമയം അവിടെ പോയി.
സാർ ഇതുവരെ എന്റെ പേര് ചോദിച്ചില്ല.
ഒരേ റൂട്ടിൽ സഞ്ചരിക്കുന്നവരാ നമ്മൾ. പരസ്പരം പേര് ചോദിക്കുന്നതിൽ അർത്ഥമില്ല.
എങ്കിലും ഞാൻ പറഞ്ഞോട്ടെ, കസ്തൂരി.
പറഞ്ഞോളൂ. മണക്കം കുട്ടപ്പന്റെ സഹോദരിയാണല്ലേ?
അതെ, പ്രായമുള്ള ആളാണെന്നാണല്ലോ ചേട്ടൻ പറഞ്ഞത്.
ശരീരത്തിനല്ലേ പ്രായം, മനസ്സിനല്ലല്ലോ.
മനസ്സിന് മാത്രമല്ല ശരീരത്തിനും പ്രായം തോന്നില്ല.
ആന സസ്യം, സസ്യം ആന.
Hello, Jayadevan speaking.
Hello,
ആരാ സംസാരിക്കുന്നത്?
ആരാണെന്ന് ഇപ്പോ അറിയണ്ട. തുടക്കത്തിലെ കബളിപ്പിക്കപ്പെട്ടു അല്ലേ?
എന്താണാവോ മാഡം ഉദ്ദേശിക്കുന്നത്?
ധീരനായ ഫോറസ്റ്റ് ഓഫീസറാണെന്ന് കേട്ടിട്ടുണ്ട്. എന്നിട്ടും ചെക്ക് പോസ്റ്റ് കടന്നുപോയ വണ്ടിയിൽ പച്ചരിയും ചെറുപയറുമാണെന്ന് പറഞ്ഞപ്പോ വിശ്വസിച്ചു അല്ലേ? ഇവിടെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. Best of luck.
മായേ, കാർത്തൂന്റെ വീട് കാട്ടില.
ആണോ?
ഉണ്ണിക്കുട്ടൻ പോരുന്നുണ്ടോ കാട്ടില്?
ആനേനെയും പുലിനെ കാണിച്ചു തരുമോ?
ആനേനെയും പുലീനെയും സിംഹത്തെയും ഒക്കെ കാണിച്ചേരാം.
ആ,
അതിരിക്കട്ടെ, ഉണ്ണിക്കുട്ടന് തേനിഷ്ടാണോ?
പിന്നെ ഭയങ്കര ഇഷ്ടാ.
ഇനി വരുമ്പോ കൊണ്ടുവന്ന് തരാട്ടോ.
ആ,
കേട്ടോ കുഞ്ഞെ, മുമ്പ് ഇവിടെ താമസിച്ചിരുന്ന സാറിന് ഒരു മോളുണ്ടായിരുന്നു, മാളൂട്ടിന്നാ പേര്. തേൻ കൊണ്ടുവന്ന് കൊടുത്തില്ലെങ്കിൽ എന്നോട് പിണങ്ങും.
കാർത്തു തേൻ കൊണ്ട് തന്നില്ലെങ്കിൽ ഞാനും പിണങ്ങും.
നല്ല സ്വഭാവമുള്ള സാറായിരുന്നു. ഒരു ദിവസം കാട്ടില് ചത്തു കിടക്കുന്നതാ കണ്ടത്.
ആരാ കൊന്നേ?
ആരാന്നോ എന്തിനാന്നോ ഒന്നും അറിയില്ല. കയ്യും കാലും ഒക്കെ വെട്ടിമുറിച്ച് കുറേ ദിവസം കഴിഞ്ഞിട്ടാ കിട്ടിയത്, ചീഞ്ഞളിഞ്ഞ്. ഓ.
വേഗം ഒന്ന് സ്പീഡിൽ വിടതോ. Come on man, move faster. വണ്ടിക്കകത്തെന്താ? എന്താണെന്നാ ചോദിച്ചത്?
ഇത് രംഗയുടെ വണ്ടിയാ.
ഏത് നായന്റെ മോന്റെ വണ്ടിയാണെങ്കിലും ശരി, ഇതിനകത്ത് എന്താണെന്നാ ചോദിച്ചത്?
കാണണോ?
ഓ, പറയടാ, വണ്ടിക്കകത്ത് എന്താ ഉള്ളത്? അറിയില്ല. നീ അറിയാതെയാണോടാ വണ്ടിക്കകത്ത് സാധനം കയറ്റുന്നത്? ആരുടെയാടാ വണ്ടി?
രംഗയുടെ.
ക്രോസ് ബാർ തകർക്കാൻ നിനക്ക് ആരാടാ ലൈസൻസ് തന്നത്? രംഗ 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 രംഗ. അവനോട് പറയടാ നിന്നെ വന്ന് രക്ഷിക്കാൻ.
കുട്ടപ്പൻ ചേട്ടാ, ഒന്ന് പതുക്കെ, അവർക്ക് വേദനക്കില്ലേ? പാവം.
ആരാടാ ഇതിന്റെ മുതലാളി?
പിടിക്കാനായിട്ട് നല്ല ശരീരം കിട്ടി അപ്പം നശിപ്പിക്കാൻ കശ്മലന്മാർ. എനിക്കിത് കാണുമ്പോ ഈ ജോലിനെ ഡൈവേഴ്സ് ചെയ്യാൻ പോകാൻ തോന്നാ. എന്റെ ഈശ്വരാ, എനിക്കിത് കാണാൻ വയ്യേ കൃഷ്ണ.
കാത്തിരുന്നത് കാണാതാകുമ്പോൾ ഇവന്റെയൊക്കെ തലതൊട്ടപ്പന്മാർ ഇവനെ തേടി ഇവിടെ എത്തും.
ഹലോ,
തന്റെ പുതിയ സാറില്ലേ അവിടെ?
ഉണ്ട് സാർ.
വന്ന് കയറിയപ്പോഴേക്കും തുടങ്ങിയോ തേരോട്ടം? കൊടുക്ക്
സാറിന് ഫോൺ. DFO.
Hello Jayadevan.
തന്റെ പേരും നാളും അറിയാനുള്ള ഫോൺ കൊടുക്കാൻ പറഞ്ഞത്.
സാർ.
താൻ എന്നെ സാറേന്ന് വിളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ പിള്ളേരുടെ വണ്ടി പിടിച്ചിട്ടെന്നോ ഡ്രൈവറെ പിടിച്ചിട്ടെന്നോ ഒക്കെ കേട്ടു. ആ അതങ്ങ് വിട്ടേര്.
സാറിനോട് ഇതാര് പറഞ്ഞു?
അതൊക്കെ ഇല എനങ്ങിയാൽ എത്തിക്കാൻ ആളുടെ കൂടെ. പിന്നെയാണോ കൊമ്പ് വെട്ടിയാലത്തെ സ്ഥിതി.
വണ്ടിയിൽ എന്താണെന്നറിയാൻ കൈ കാണിച്ചിട്ട് നിർത്താതെ ക്രോസ് ബാർ തട്ടിത്തെറിപ്പിച്ചിട്ട് ഡ്രൈവർ വണ്ടി ഓടിച്ചു പോയാൽ അവനെ വെറുതെ വിടണോ സാർ?
അതൊക്കെ അച്ചായന്റെ ഒരു തമാശയായിട്ട് കൂട്ടിയാ മതിയടോ. താൻ അതൊന്നും വലിയ പ്രശ്നമാക്കി എടുക്കണ്ട. ആ അപ്പൊ പറഞ്ഞ പോലെ.
ക്ഷമിക്കണം സാർ, സാറ് പറഞ്ഞതുപോലെ ചെയ്യാൻ ഇത്തിരി വിഷമമുണ്ട്. കാരണം കഷ്ടപ്പെട്ടവരെ പിടിച്ചത് ഞങ്ങളാ.
ഓ, അവരെ പിടിച്ചതിന് തനിക്കിപ്പം രാഷ്ട്രപതിയുടെ പ്രത്യേക സ്വർണ്ണ മെഡൽ കിട്ടും.
<laughs> അതൊന്നും വേണ്ട സാർ, ഈ കാക്കിയിട്ടതിന് ശമ്പളം വാങ്ങുന്നുണ്ടല്ലോ, അത് മതി.
എന്റെ അധികാരത്തിൽ നിന്ന് ഞാൻ പറയാനുള്ളത് പറഞ്ഞു. വാശിക്ക് സീറ്റിൽ നിന്ന് ആസനം പൊക്കാൻ ഞാനില്ല. ആ ഇനിയെല്ലാം തന്റെ ഇഷ്ടം പോലെ.
ഇവന്മാരുടെ കാര്യം ഞാൻ ഏറ്റോളാം. കൊറേ നാളായി കൈത്തരിപ്പൊന്ന് മാറ്റിയിട്ട്.
ആ അന്തോണി, അവർക്കിന്ന് ഭക്ഷണമൊന്നും കൊടുക്കരുത്. വാൻ കയറ്റിട്ടോ.
കേട്ടിട്ടു സാർ. എന്തുട്ടാ സാറ് ധൈര്യമായിട്ട് വീട്ടിൽ പോക്കോന്ന്.
ആ, നാളെ രാവിലെ അതിന്റെ ലോക്ക് തുറക്കാനുള്ള ഏർപ്പാട് ചെയ്യണം. ഓക്കെ?
സാർ. എന്റെ അന്തോണി സുനിയാളാ, ഇനി ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോണേ?
സാറിപ്പോ DFOട് ഫോണിൽ സംസാരിച്ചത് കാര്യമായിട്ട് തന്നെയാണോ?
അതെന്താ സോമ അങ്ങനെ ചോദിച്ചത്?
അല്ല, ഇവിടെ വരുന്നവരെല്ലാം ആദ്യം ചൂരത്തും കാണിക്കുന്നത് കവറിലിട്ട് തരുന്നത് കുറഞ്ഞു പോകാതിരിക്കാനാണ്. അതുപോലെ തന്നെയാണോ?
സോമ, സർവീസിലിരിക്കുന്നിടത്തോളം കാലം ആണത്തത്തോടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അത്രേ എനിക്കുള്ളൂ.
ആ,
ഇവിടെ ആണത്തും കാറ്റിയവരാരും അധികം നാൾ ഇരുന്നിട്ടില്ല.
എനിക്ക് ഒരിടത്ത് അധികം ഇരിക്കാൻ താല്പര്യമില്ല. ഇരിക്കുന്ന സമയം ഉറച്ചിരിക്കണം, അത്രയേ ഉള്ളൂ. സോമകരിക്കോ.
ഞാൻ ഡേവിഡ്, അച്ചായന്റെ അനിയനാ. ഇവിടെ അല്പം കൃഷിയും കാര്യങ്ങളൊക്കെ ജീവിച്ചു പോവാ. അതിനിടയിൽ ഓരോരോ പ്രശ്നങ്ങൾ. നാട്ടുകാരിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടാക്കും. എന്നിട്ട് അച്ചായന്റെ അടുത്തേക്ക് ഓടി വരും. അച്ചായനാണെങ്കിൽ ആരെങ്കിലും ഓടി വരാൻ കാത്തിരിക്കുക സഹായിക്കാൻ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് അങ്ങനത്തെ ഒരു മനസ്സായിപ്പോയി. ആ സാറിരിക്കേ. അച്ചായൻ തിരുവനന്തപുരത്താ താമസം. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നു പോകും. ഇപ്പോഴാണെങ്കിൽ അവിടെ നിന്നല്ലേ പറ്റൂ. പുതിയ മന്ത്രിസഭയുടെ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കല്ലേ. രാഷ്ട്രീയത്തിലൊന്നും എനിക്കൊട്ടും താല്പര്യമില്ല. നമ്മൾ അധ്വാനിച്ചാ നമുക്ക് ജീവിക്കാം, അല്ലേ? ഞാൻ വന്നതേ നമ്മുടെ പിള്ളേരുടെ വണ്ടി ഏതോ അലവലാതി ഗാർഡുകൾ പിടിച്ചിട്ടൂന്നറിഞ്ഞു. അച്ചായന്റെ വണ്ടിയാണെന്ന് അവരറിഞ്ഞിട്ടുണ്ടാവില്ല. സാർ അവരെ ചെന്ന് വഴക്കൊന്നും പറയണ്ട കേട്ടോ. ഇനി ഇങ്ങനെ ഒരു അബദ്ധം പറ്റാതിരുന്നാ മതി.
വണ്ടി പിടിച്ചിട്ടത് ഗാർഡുകളല്ല, പുതുതായി ചാർജ് എടുത്ത ഏതോ ഒരു അലവലാതി ഫോറസ്റ്ററാ.
അയ്യോ, അത് സാറായിരുന്നു. എന്നിട്ട് ആ പിള്ളേര് വന്ന് പറഞ്ഞു ഏതോ ഗാർഡുകളാണെന്ന്. അവർക്ക് എന്തറിയാം സാറേ? അവർ ഈ കാക്കി കണ്ടപ്പോ ഈ കാക്കിയും ആ കാക്കിയും എല്ലാം ഒന്നാണെന്ന് ധരിച്ചു കാണും. ആ അതുപോട്ടെ, നാളെ സാറ് ചെല്ലുമ്പോ ഇതൊന്ന് മനസ്സിൽ വെക്കണം.
ഏത്?
പിള്ളേരുടെ വണ്ടി.
അത് നടക്കില്ല ഡേവിഡ്. ഡ്രൈവറുടെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് വണ്ടിയിൽ എന്താണെന്ന് തുറന്നു നോക്കിയതിനു ശേഷം മാത്രമേ ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റൂ.
സാറിനങ്ങനെ പിടിച്ചിടാൻ നിർബന്ധമാണെങ്കിൽ വേറെ വണ്ടിയും പണിയില്ലാതിരിക്കുന്ന ഒരാളെയും തരാം. ഈ വണ്ടിയിലെ സാധനങ്ങൾ വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക ആവശ്യപ്രകാരം രംഗം നേരിട്ട് അയക്കുന്നതാണ്.
<laughs> നിയമപരമല്ലാത്ത രീതിയിൽ ഏർപ്പാടുകൾ നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് ഈ കാക്കി കുപ്പായം തന്നിരിക്കുന്നത്. ചെക്ക് പോസ്റ്റുകൾ ഇടിച്ചു തകർത്ത് പോവുക, ചേസ് ചെയ്ത് പിടിച്ചോണ്ട് വരിക, എന്നിട്ട് നിങ്ങൾ പറയുമ്പോൾ വിട്ടുതരേണ്ടി വരിക.
വണ്ടി ഓടിക്കുന്ന പിള്ളേർക്ക് ഇത് വല്ലതും അറിയോ സാറേ? അവര് വിചാരിച്ചു കാണും മന്ത്രിയുടെ അടുത്തേക്ക് പോകുമ്പോ തടയാൻ ഈ കാക്കിക്കാരൻ ആരാന്ന്. അപ്പോ സാറത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണം. ഞാൻ അച്ചായനെ വിളിച്ച് പറഞ്ഞോളാം സാറ് നമ്മുടെ ആളാണെന്ന്.
ആ, അച്ചായനെ ഇനി വിളിക്കുമ്പോ ഡേവിഡ് ഒരു കാര്യം കൂടി പറയണം.
സഹായത്തിനാണെങ്കിൽ അച്ചായൻ വരണമെന്നില്ല.
നിർത്ത്. ഡിപ്പാർട്ട്മെന്റ് വക കാര്യങ്ങളിൽ മേലിൽ കൈകടത്താൻ ശ്രമിക്കരുതെന്നും പുതിയ ഫോറസ്റ്റർക്ക് അതിൽ താല്പര്യമില്ലെന്നും നിന്റെ അച്ചായനെ വിളിച്ച് പറഞ്ഞേക്ക്. ഡേവിഡിന് പോകാം. Good night.
ഞങ്ങൾ പറയുന്നത് ഇവിടെ വരുന്നവർ അനുസരിക്കാറേ ഉള്ളൂ, അനുസരിപ്പിക്കേണ്ടി വരാറില്ല. അങ്ങനെയാകാതെ നോക്കിയാൽ സാറിന് നല്ലത്. ആ പിന്നെ രംഗയ്ക്ക് സംസാര ഭാഷ തീരെ വശമില്ല, അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നത്. ഇനിയെല്ലാം സാറിന്റെ ഇഷ്ടം പോലെ. Good night.
നമ്മുടെ കസ്റ്റഡിയിൽ നിന്ന് നഷ്ടപ്പെട്ടത് എന്ത് ത്യാഗം സഹിച്ചായാലും കണ്ടുപിടിക്കണം.
സാർ, നമ്മൾ കസ്റ്റഡിയിലെടുത്തത് അച്ചായന്റെ വണ്ടിയാണെന്നതിന് ഒരു തെളിവും ഉണ്ടാവില്ല. ആ രംഗ ഉള്ളിടത്തോളം കാലം എന്ത് തെളിവ് നശിപ്പിക്കുന്നതിനും അച്ചായന് ഒരു പ്രയാസം ഉണ്ടാവില്ല സാർ.
നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
Jayadevan sir, morning. അച്ചായൻ പ്രത്യേക സ്നേഹാന്വേഷണം അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തിന്?
ഇന്നലെ ഇവിടെ നടന്നൊന്നും ഞാൻ അച്ചായനോട് പറഞ്ഞിട്ടില്ല. രംഗ ഇറങ്ങി ഇങ്ങനെയാ, ഒറ്റയാനെ പോലെ എല്ലാം തകർത്ത് കളയും. സാറ് വണ്ടി വിട്ടു തന്നു ഞാൻ അച്ചായനോട് പറഞ്ഞിട്ടുള്ളത്.
മിസ്റ്റർ ഡേവിഡ്, നിങ്ങൾക്ക് ആളെ തെറ്റി. നിങ്ങൾ കൊടുക്കുന്ന നക്കാപ്പിച്ചുകൊണ്ട് വാലാട്ടുന്ന ഓഫീസർമാരുണ്ടാവും. പക്ഷേ എല്ലാവരെയും ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തരുത്. ആ വണ്ടിയും ഡ്രൈവറെയും നിങ്ങൾ എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും എന്റെ കയ്യിൽ കിട്ടും. പിന്നെ നിങ്ങൾ ഇവിടെ നടത്തുന്ന ബിസിനസ് എന്താണെന്ന് ഞാൻ കണ്ടുപിടിക്കും.
അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ അറിയാൻ ഒരിക്കലും ശ്രമിക്കരുത്. അധികാര കസേരയിലിരിക്കുന്നവർ അയൽ രാജ്യങ്ങളിലേക്ക് സമാധാന യാത്ര നടത്തുമ്പോഴും കസേരയ്ക്ക് പിന്നിലിരിക്കുന്നവർ എങ്ങനെ സമാധാനം തകർക്കാമെന്ന ചർച്ചയിലാണ്. അവർ മനസ്സിൽ കാണുമ്പോൾ ഞങ്ങൾ മരത്തിൽ കാണുന്നു. പിന്നെ ഇന്നലെ ഇവിടെ നിന്ന് കൊണ്ടുപോയ വണ്ടിയിലുള്ളത് അപൂർവ കാട്ടിറച്ചികൾ. ഇന്ന് ഘടകകക്ഷികളുടെ യോഗം. അടുക്കാതെ നിൽക്കുന്ന MLA-മാർക്ക് വെച്ചുവിളമ്പാനാണത്. പെണ്ണും പണവും കൊണ്ട് തൃപ്തിപ്പെടാത്തവർക്ക് ഒരു സ്നേഹവിരുന്ന്, അതും വകുപ്പ് മന്ത്രിയുടെ വക. ഇനിയും ആ വണ്ടിയും സാധനങ്ങളും പിടിച്ചെടുക്കണമെന്നാണെങ്കിൽ ചെല്ല്, വകുപ്പ് മന്ത്രിയുടെ അമ്മായിയപ്പന്റെ വക സ്റ്റാർ ഹോട്ടലിലെ പാചകപ്പുരയിൽ വെളിച്ചെണ്ണയിൽ കിടന്ന് പൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും ആ കാട്ടിറച്ചികൾ. പിന്നെ അതിനകത്തുണ്ടായിരുന്നത് അത് രഹസ്യം. അതറിയണമെന്ന് സാറിന് മോഹം തോന്നും. പക്ഷെ സാറിന് തലപ്പത്തിരിക്കുന്നവർ അത് സമ്മതിക്കില്ല. സോറി.
ഇത്രയും നിന്റെ നാവിൽ നിന്ന് കേട്ടത് മതി ഇതിനകത്ത് കൊണ്ടുപോയി നിന്റെ പല്ല് തല്ലി കൊഴിക്കാൻ. പക്ഷേ ഇപ്പൊ ഞാനത് ചെയ്യുന്നില്ല. അതെന്റെ ഔദാര്യം.
ഈ അരിശം കുറച്ചു കാലം ഈ റേഞ്ചിൽ നിൽക്കാൻ യോഗമുണ്ടെങ്കിൽ മാറും. വീണ്ടും കാണാം.
മേശയും തല്ലി പൊളിച്ചു, കസേരയും തല്ലി പൊളിച്ചു. എന്നിട്ട് അന്തോണിച്ചേട്ടന്റെ മോന്തക്കിട്ടിട്ട് ഒറ്റ ഇടിയാ. അപ്പോഴേക്കും അന്തോണിച്ചേട്ടന്റെ മോന്ത ഇത്രയായി ഇത്രയായി
എത്രയാ
എത്രയാ?
ഇത്രയായി ഇത്രയ്ക്കായി.
എത്രയാ?
ഇതിൽ കൂടുതൽ ഒരാളുടെ മുഖം ചെറുതാക്കാൻ പറ്റില്ലടോ.
പിന്നെ കിട്ടിയില്ലേ?
എല്ലാവർക്കും ഇടി കിട്ടിയില്ല, അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഇടി കിട്ടി.
അയ്യോ, ഇതാരും നമ്മുടെ ഫോറസ്റ്റർ അല്ലേ? ആറ് വല്ല കള്ളവണ്ടിയും പോണത് അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ തടഞ്ഞിട്ട് സാറിനത് പിടിക്കാൻ പറ്റാതെ വരണ്ട. ജോയിയെ വണ്ടി മാറ്റി കൊടുക്ക്. അല്ല, ഇനിയിപ്പൊ ഞങ്ങളെ തന്നെ മതിയെങ്കിൽ ഞങ്ങൾ കാട്ടിറച്ചിയും കൊണ്ടുപോകുമ്പോ സാറിനോട് പറയാം. അല്ലടാ ജോയി?
അതെ അതെ.
ഏത് ചെക്ക് പോസ്റ്റിലുണ്ടാവുമെന്ന് സാറ് പറഞ്ഞാ മതി. ഞങ്ങൾ ആ വഴിക്ക് വരാം, സാറിന് വണ്ടി പിടിക്കാം.
കൈ ധരിക്കുമ്പോ അണ്ണനിട്ടിട്ട് കൊടുക്കുകയും ചെയ്യാം.
ഏത് വഴിക്ക് വരണം സാറേ?
എടാ, ഇനിയും നിന്നെ തല്ലി ഞാൻ എന്റെ കൈ നാറ്റിക്കുന്നില്ല. എനിക്ക് വേണ്ടത് നിന്റെയൊക്കെ തലയുടെ മേളിൽ നിന്ന് ആജ്ഞാപിക്കുന്നവന്മാരുണ്ടല്ലോ, അവന്മാര്.
അവരെ കാണണം. എന്റെ കൂടെ പോര്, എല്ലാവരും താവളത്തിലുണ്ട്. ഞങ്ങൾ പറയണ കാട്ടിറച്ചിയും മയിലിറച്ചിയും കാണുകയും ചെയ്യാം, ഉത്സവം കൂടാ. നല്ല കാട്ടു വിസ്കി അടിച്ച് പാട്ടിന്റെ താളത്തിനൊപ്പിച്ച് ശരീരം തുള്ളിപ്പിക്കുന്ന പെമ്പിള്ളേരുടെ ആട്ടവും കാണാം.
പോടെ.
കാക്കോത്തി കുന്നല്ലയോ, പറഞ്ഞു വെച്ച കല്യാണ പെണ്ണല്ലയോ, കൈതോല കൂടല്ലയോ, കിളിയിറങ്ങി കൈനോക്കും നാളല്ലയോ, മാരനോ വീരനോ മണ്ണിലെ ചോരനോ, കൈകളിൽ വില്ലുമായി കാത്തിടും രാജനോ. കുലമാടാ കാക്കോത്തി കുന്നല്ലയോ, പറഞ്ഞു വെച്ച കല്യാണ പെണ്ണല്ലയോ.
കാട്ടുമൂപ്പനാര് മാരി പൊഴിയണേ മണ്ണ് കുളിരണേ മനസ്സിനുള്ളിലാര് ചെന്താമരമോളെ കാക്കോത്തി കുന്നല്ലയോ പറഞ്ഞു വെച്ച കല്യാണ പെണ്ണല്ലയോ. പാക്കുവെറ്റില പച്ചില പുകയില പാട്ടു തരികിടതോ തൂക്കണാങ്കിളി തുക്കിടി മുക്കിടി സൂര്യ കുടതോ അഴകെവിടെ ഇടമെവിടെ ഇടയെവിടെ ഇടനരതോ. കല്ലും മിക്കാനം വെച്ച് കാന്താരി അരച്ചിട്ട് കണ്ണുമേ മെയ്യെഴുതേണം. ആ കയ്യേലും മെയ്യേലും മൈലാഞ്ചി തേച്ചിട്ട് കാടെല്ലാം ചുമപ്പിക്കേണം. കോരിയിട്ട കുറുക്കൻ ഇന്നലെ ഓടി വന്ന് പടം പിടിച്ചതൊരോലവാലൻ കിളിയും കണ്ടേ. നാല് പേരുടെ കോലു കൊണ്ടൊരു കാലൊടിഞ്ഞത് മാല് പോയത് നാമറിഞ്ഞു പണ്ടു പണ്ടേ. കാടെല്ലാം കണ്ണിട്ട് കസ്തൂരി പൊട്ടിട്ട് കണ്ണാള് കാക്കുകയില്ലേ. കണ്ണാരം പൊട്ടിട്ട് പൊന്നാളെ കണ്ടിട്ട് കല്യാണം കൂടുകില്ലേ. കട്ടന്നല്ലുള്ള കാക്കോത്തി കുന്നല്ലയോ പറഞ്ഞു വെച്ച കല്യാണ പെണ്ണല്ലയോ. കൈതോല കൂടല്ലയോ കിളിയിറങ്ങി കൈനോക്കും നാളല്ലയോ. മാരനോ വീരനോ മണ്ണിലെ ചോരനോ കൈകളിൽ വില്ലുമാ കാത്തിടും രാജനോ. അടപോ കുലമാടാ കാക്കോത്തി കുന്നല്ലയോ പറഞ്ഞു വെച്ച കല്യാണ പെണ്ണല്ലയോ.